ഹമാസിനെയും ഫലസ്തീനെയും സംബന്ധിച്ച് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം തലവനും പോളിറ്റ് ബ്യൂറോ ചെയർമാനുമായ ഇസ്മായിൽ ഹനിയ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിൽ വെച്ചാണ് ഹമാസിന്റെ തലവനായ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അംഗരക്ഷകനും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പുതുതായി ചുമതലയേൽക്കുന്ന ഇറാൻ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസമാണ് ഇസ്മായിൽ ഹനിയ ഇറാനിലെത്തിയത്. ഇസ്മായിൽ ഹനിയക്ക് പുറമെ ഫലസ്തീനിലെ ഇസ്ലാമിക് ജിഹാദ്, യമനിലെ ഹൂതികൾ, ലബനാനിലെ ഹിസ്ബുള്ള തുടങ്ങിയ വിവിധ സംഘടനകളുടെ നേതാക്കളും പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇറാനിലെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്മായിൽ ഹനിയ ഇറാൻ ആത്മീയ നേതാവ് ആയാത്തുള്ള അലി ഖാംനയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. ഇതിനിടെ ഇന്ന് രാവിലെ തികച്ചും അപ്രതീക്ഷിതമായ ആക്രമണം ഇറാനിൽ വെച്ച് ഇസ്മായിൽ ഹനിയക്ക് നേരെ ഉണ്ടായത്. ഇസ്രായേലിന്റെ ഡ്രോണിൽ നിന്നും തൊടുത്തുവിട്ട മിസൈലാണ് ഇസ്മായിൽ ഹനിയയുടെ ജീവനെടുത്തത് എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ആക്രമണത്തെപ്പറ്റി ഇറാൻ റവല്യൂഷണറി ഗാർഡ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിലുള്ള ഹമാസിന്റെ നേതാക്കളെ വധിക്കുമെന്ന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ മുൻ വിദേശകാര്യമന്ത്രിയും ഇപ്പോൾ ഊർജമന്ത്രിയുമായ ഏലി കോഹൻ പ്രഖ്യാപിച്ചിരുന്നു. തങ്ങളുടെ മണ്ണിൽ വെച്ച് ഇസ്രായേൽ ഹമാസ് നേതാക്കളെ വധിച്ചാൽ കനത്ത തിരിച്ചടിയുണ്ടാകുമെന്ന് തുർക്കി ഇസ്രായേലിന് അപ്പോൾ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും ഖത്തർ ഈ വിഷയത്തിൽ നിശബ്ദത പാലിക്കുകയാണ് ഉണ്ടായത്. നിലവിൽ ഖത്തറിലും തുർക്കിയിലും ലബനോനിലുമാണ് ഹമാസിന്റെ മുതിർന്ന നേതാക്കൾ രാഷ്ട്രീയ അഭയം തേടിയിരിക്കുന്നത്. ഇതുവരെ ഖത്തറിൽ സുരക്ഷിതനായിരുന്ന ഇസ്മായിൽ ഹനിയ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടതോടെ ഇറാനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ചില അറബ് മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇറാൻ ഇസ്മായിൽ ഹനിയയെ ഒറ്റിക്കൊടുത്തതാണ് എന്നാണ് ഇസ്രായേലുമായി ബന്ധമുള്ള അറബ് രാജ്യങ്ങളിലെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇസ്മായിൽ ഹനിയയുടെ മരണം ഹമാസ് പോളിറ്റ് ബ്യൂറോ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹനിയയുടെ മരണത്തോടുകൂടി പോരാട്ടം കൂടുതൽ ശക്തമാകുമെന്നല്ലാതെ ഹമാസിന് ഒന്നും സംഭവിക്കില്ല എന്നാണ് ഹമാസ് പോളിറ്റ് ബ്യൂറോ അംഗമായ മൂസ അബു മർസൂഖ് അഭിപ്രായപ്പെട്ടത്. അറുപത്തിരണ്ട് വയസ്സുകാരനായ ഇസ്മായിൽ ഹനിയയുടെ മൂന്ന് ആൺമക്കളെയും രണ്ട് ചെറുമക്കളെയും ഈ അടുത്ത് ഇസ്രായേൽ സൈന്യം ഗസയിൽ വെച്ച് ബോംബാക്രമണത്തിലൂടെ വധിച്ചിരുന്നു. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, മരണം വരെ ഇസ്രായേലിന് മുന്നിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ നിരന്തരമായി പോരാടിയ നേതാവായിരുന്നു ഇസ്മായിൽ ഹനിയ.